ഹലോ ചങ്ക്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മേനഫ്. അപ്പൊ ഹബീബെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ മലയാള സാഹിത്യത്തിന്റെ കിരീടം വെക്കാത്ത രാജാവ്, മുടിചൂടാ മന്നനായിട്ടുള്ള നമ്മുടെ സ്വന്തം അഴീക്കോട് മാഷിന്റെ പത്രനീതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഖനമാണ്. നവയാത്രകൾ എന്ന പേരിൽ ശ്രീ സുകുമാർ അഴീക്കോട് ഒരു ലേഖന സമാഹാരം തന്നെ രചിച്ചിരുന്നു. അതിൽ നിന്നുമാണ് നമ്മുടെ പ്രസ്തുത ലേഖനമായിട്ടുള്ള പത്രനീതി എടുത്തിട്ടുള്ളത്. അപ്പോ ഈ ലേഖനത്തിന്റെ പേര് വെളിപ്പെടുത്തും പോലെ തന്നെ പത്രനീതി, അതായത് മാധ്യമധർമ്മം എന്നതാണ് ഈ ഒരു ലേഖനത്തിന്റെ പ്രധാനപ്പെട്ട ഇതിവൃത്തം. ഓക്കെ, മാധ്യമധർമ്മം അല്ലെങ്കിൽ പത്രധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഹബീബെ? സംഭവം വേറൊന്നല്ല, ഒരു പത്രത്തിന് അതിന്റേതായ ചില ധർമ്മങ്ങൾ സമൂഹത്തോട് നിർവഹിക്കാനുണ്ട് അല്ലെ? നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഒരുപാട് പത്രങ്ങൾ നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കളും അതേപോലെ തന്നെ നമ്മുടെ ദേശീയ നേതാക്കളും നടത്തിയിരുന്നതായിട്ട് ഹിസ്റ്ററിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ വർഷം തന്നെ അറിയാലോ, ആനി ബസന്റ്, അതേപോലെ തന്നെ മഹാത്മാഗാന്ധി, പിന്നെ ബാലഗംഗാധര തിലക്, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ദേശാഭിമാനികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പത്രങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അവർ പത്രങ്ങൾ നടത്തിയത്? നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കാനും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ചൂഷണങ്ങൾ എന്ത് ചെയ്യാന്, ജനങ്ങളിലേക്ക് തുറന്നെഴുതാനും അതേപോലെ തന്നെ അതിലൂടെ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാനും സമൂഹത്തിലൊരു ബോധം ഉണ്ടാക്കാനും ജനങ്ങൾക്കിടയിൽ ഐക്യം കൊണ്ടുവരാനൊക്കെയാണ് ഈ പത്രങ്ങൾ ശ്രമിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ആ പത്രങ്ങൾക്ക് ഒരു പേരിട്ടിരുന്നത് എന്താ, ദേശീയ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ദേശീയ വർത്തമാന പത്രങ്ങൾ എന്നൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കളായിട്ടുള്ള രാജാറാം മോഹൻ റോയിയെ പോലുള്ള ആളുകളും ഒരുപാട് പത്രങ്ങൾ നടത്തിയിരുന്നു. സംവാദ് കൗമുദിയൊക്കെ പോലുള്ള പത്രങ്ങളൊക്കെ നമ്മൾ ഹിസ്റ്ററി പഠിച്ചതാണ്. എന്തിനാണ് ഈ സാമൂഹിക പരിഷ്കർത്താക്കൾ പത്രങ്ങൾ നടത്തിയെന്ന് അറിയാലോ? എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ ആശയങ്ങൾ, അവർ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ പോരാടുന്നവരാണല്ലോ. അപ്പൊ അവരുടെ ആശയങ്ങളും അതുപോലുള്ള സമാനമായ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നല്ല നല്ല വാർത്തകൾ, ചുറ്റിലും നടക്കുന്ന നല്ല നല്ല വാർത്തകൾ, അത് വീടിനകത്തുള്ളതായിക്കോട്ടെ വീടിന് പുറത്തുള്ളതായിക്കോട്ടെ, എല്ലാം എന്ത് ചെയ്യുക, ജനങ്ങളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക, പൊതുജനങ്ങൾക്ക് സമൂഹത്തെക്കുറിച്ചൊരു പൊതുബോധം വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പത്രധർമ്മം അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന്റെ ഉത്തരവാദിത്തം. അപ്പോൾ ഈ ഒരു പത്രധർമ്മത്തെ അല്ലെങ്കിൽ പത്രനീതിയെ വിമർശനാത്മകമായി വിലയിരുത്തുകയാണ് ഇവിടെ നമ്മുടെ അഴീക്കോട് മാഷ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ന് വർത്തമാന പത്രങ്ങൾ, ഇതിൽ വർത്തമാന പത്രങ്ങളെ കുറിച്ച് മാത്രമേ അദ്ദേഹം പ്രതിപാദിക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വർത്തമാന പത്രങ്ങൾ മാത്രമല്ല, ഇന്ന് വാർത്തകൾ പുറത്തേക്ക് വിടുന്ന എല്ലാ മാധ്യമങ്ങളും, അത് സോഷ്യൽ മീഡിയ ആകട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെ പറയാലോ, ഒരുപാട് ചാനലുകളും ഒരുപാട് എല്ലാ രാജ്യത്തും, നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും നമ്മുടെ ഇന്ത്യക്കകത്തും ഒക്കെ എന്നിട്ട് ഒരുപാട് ദൃശ്യമാധ്യമങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് പത്രങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വാർത്തകൾ അഴിച്ചുവിടുന്ന അല്ലെങ്കിൽ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന എല്ലാ മാധ്യമങ്ങളെയും ഒരുപോലെ വിമർശിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അതിനെ വിമർശനാത്മകമായ രീതിയിൽ വിലയിരുത്തുന്ന ഒരു ലേഖനം കൂടിയാണ് അഴീക്കോട് മാഷിന്റെ ഈ ഒരു പത്രനീതി. അപ്പൊ ഒരു പത്രം ശരിക്കും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചില സൂചനകളൊക്കെ അദ്ദേഹം ഇതിലൂടെ നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ ആധുനിക കാലത്ത് പത്രങ്ങളുടെ അവസ്ഥയും അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. കുറെ ആളുകളുടെ കോട്സുകളാണ്, അതായത് കുറെ ആളുകൾ പത്രങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം ഇതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അതിലൂടെയാണ് അദ്ദേഹം തന്റെ ആ ഒരു വീക്ഷണം വ്യക്തമാക്കുന്നത്. അതിൽ ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ സ്വന്തം നെപ്പോളിയനെ കുറിച്ചാണ്. നെപ്പോളിയൻ നമുക്കറിയാലോ, 10ാം ക്ലാസ് ഹിസ്റ്ററി നമ്മൾ നെപ്പോളിയനെ കുറിച്ചും പഠിച്ചതാണ് അല്ലെ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സന്തതി എന്ന് വിശേഷിപ്പിക്കുന്ന യൂറോപ്പിനെ മൊത്തം കിടുകിട വിറപ്പിച്ച ഒരു ഭരണാധികാരിയായിരുന്നു ആര്? നെപ്പോളിയൻ. ഈ നെപ്പോളിയൻ ഒരിക്കൽ പറയുകയുണ്ടായി, എന്ത്? ബയണറ്റിനേക്കാൾ കൂടുതൽ ഞാൻ ഭയപ്പെടുന്നത് ആരെയാണ്? പത്രങ്ങളെയാണെന്ന്. അതായത് ബയണറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ആയുധമാണല്ലേ, ഒരു
ഗണ്ണിന്റെ അറ്റത്ത് ഉപയോഗിക്കുന്ന കത്തി പോലുള്ള ഒരു ആയുധമാണ്.
തോക്കിൻ കുഴലിനേക്കാൾ കൂടുതൽ ഞാൻ ഭയപ്പെടുന്നത് പത്രത്തെയാണെന്ന് നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞു എന്ന്. അപ്പൊ പത്രങ്ങൾ എത്രത്തോളം ഭരണാധികാരികളെയും സ്വേച്ഛാധിപതികളെയും ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇതേപോലെ തന്നെ പത്രങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഹിറ്റ്ലറുടെ കാര്യം തന്നെ എടുക്കുക. ഹിറ്റ്ലർ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും ജനങ്ങളെ കയ്യിലെടുക്കാനും ഉപയോഗിച്ചത് ഇതുപോലെ തന്നെ പത്രങ്ങളെയാണ്. അപ്പൊ പത്രങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഏകാധിപതികളും സ്വേച്ഛാധിപതികളും ഭരണവർഗങ്ങളൊക്കെ ഭയപ്പെടും, രാഷ്ട്രീയ പ്രവർത്തകർ ഭയപ്പെടും, തിന്മകൾ ചെയ്യാൻ ആളുകൾ ഭയക്കും അല്ലെ. ഉദാഹരണത്തിന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പത്രങ്ങൾ പുറത്തു കൊണ്ടുവന്നാൽ, അവരുടെ ഫോട്ടോ സഹിതവും വാർത്തകൾ സഹിതവും സത്യസന്ധമായി പുറത്തേക്ക് കൊണ്ടുവന്നാൽ പിന്നീട് ആ തെറ്റ് ചെയ്യാൻ ആളുകൾക്കൊരു പേടിയുണ്ടാവും. എന്നാൽ അവരെ ഹീറോ ആയിട്ടാണ് ആ പത്രങ്ങൾ ചിത്രീകരിക്കുന്നെങ്കിലോ സ്വാഭാവികമായിട്ടും സമാനമായ തെറ്റുകൾ ചെയ്യാൻ എല്ലാവർക്കും എന്തുണ്ടാവും, ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ നമുക്കറിയാം ഈ അടുത്ത കാലത്ത് മലന്റെ മണ്ടക്കൊരുത്തം പാഞ്ഞു കയറി അല്ലെ. അതിനെ ദൃശ്യമാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളൊക്കെ എന്ത് ചെയ്തു, കെട്ടിഘോഷിച്ചിങ്ങാണ്ട് ഭയങ്കര സംഭവമാക്കി. ഭയങ്കര തെറ്റാണ് അയാൾ ചെയ്തത് അല്ലെ. എന്ത് ചെയ്തു, കാട്ടിൽ വന നിയമമൊക്കെ ലംഘിച്ചിങ്ങാണ്ട് കാട്ടിലേക്ക് അനധികൃതമായിട്ട് പോയിട്ട് വെറുതെ എന്ത് ചെയ്തു, ഷോ വർക്ക് നടത്തിങ്ങാണ്ട് അവസാനം പെട്ട് മലയിൽ വീണു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ജീവൻ രക്ഷപ്പെട്ടു. അയാളുടെ ആ ഒരു എന്താണ് മാനസികമായ കരുത്ത് കൊണ്ട് അയാൾ എന്ത് ചെയ്തു, ജീവൻ രക്ഷപ്പെട്ടു. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ലക്ഷങ്ങൾ സർക്കാരിന് ചെലവാക്കേണ്ടി വന്നു. എന്തായാലും ജീവൻ രക്ഷപ്പെട്ടു. പക്ഷെ ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാനായിട്ട് അതിന്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം നമ്മുടെ മാധ്യമങ്ങൾ അയാളെ പൊക്കി കാണിച്ചു അല്ലെ. സ്വാഭാവികമായിട്ട് എന്താ സംഭവിച്ചത്, സമാനമായ രീതിയിൽ വീണ്ടും അതുപോലെ പല ചെറുപ്പക്കാരും അതേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് ഹീറോ പരിവേഷം കൊടുക്കുക. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നൊന്നും നോക്കുന്നില്ല. നമ്മുടെ പത്രങ്ങൾ എന്ത് ചെയ്യും, അവരങ്ങോട്ട് പൊക്കിയിടും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, എനിക്ക് ഫേമസ് ആവാം, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും ഫേമസ് ആയാൽ മതി എന്നാണ് ഇന്നത്തെ ചെറുപ്പക്കാരും ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഇനിയിപ്പോ കുറെ ആൾക്കാരെ കൊന്നിട്ടായാലും ശരി, അല്ലെങ്കിൽ തല്ലിയിട്ടായാലും ശരി, നാണം കെട്ടിട്ടായാലും ശരി, കുഴപ്പമില്ല, നാലാൾ അറിയണം അല്ലെ. അപ്പൊ അത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൽ ഇന്നത്തെ പത്രങ്ങൾ ഒരു ചെറുതല്ലെങ്കിലും കടുപ്പില്ലാത്ത ഒരു എന്താണ് ഒരു ധർമ്മം വഹിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമുണ്ട് അല്ലെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അഴീക്കോട് മാഷ് ഇങ്ങനെയുള്ള ഒരു ലേഖനം എഴുതിയത് തന്നെ. പിന്നെ പത്രങ്ങളെ പൊക്കിയടിച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അതിൽ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ പറഞ്ഞുതരാം. അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റായ തോമസ് ജെഫേഴ്സൺ, ആ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഹിസ്റ്ററി തന്നെ. അമേരിക്കൻ വിപ്ലവം പഠിച്ച സമയത്ത് അദ്ദേഹമാണ് സ്വതന്ത്ര പ്രഖ്യാപനം അല്ലെ, ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള തയ്യാറാക്കിയത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിന്റെ കൂടെ. എന്തായാലും ഈ തോമസ് ജെഫേഴ്സൺ ആണ് അമേരിക്കയുടെ മൂന്നാമത്തെ പ്രസിഡന്റ്. ഇദ്ദേഹം ഒരിക്കലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയുണ്ടായി പത്രങ്ങളെ കുറിച്ച്. എന്താ അദ്ദേഹം പറഞ്ഞത്? പത്രങ്ങളില്ലാത്ത ഒരു ഭരണത്തെ കുറിച്ച് ആലോചിക്കുന്നത് എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ അത്തരം ഒരു ഗവൺമെന്റിനെ എനിക്ക് താല്പര്യമില്ല, ഒരു ഭരണത്തെ എനിക്ക് താല്പര്യമില്ല.
എന്നാൽ എന്താണ്, ഭരണമില്ലാതെ പത്രങ്ങൾ മാത്രമുള്ള ഒരു അവസ്ഥയാണെങ്കിൽ അതെനിക്ക് കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭരണമില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള പത്രങ്ങൾ ഉണ്ടെങ്കിൽ ആ രാജ്യത്ത് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അപ്പൊ പത്രങ്ങളുടെ പ്രാധാന്യം ഒരു സമൂഹത്തിൽ എത്രത്തോളം പ്രാധാന്യം പത്രങ്ങൾക്കുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പക്ഷേ അത് അന്ധകാലം. ഇന്നത്തെ കാലത്താണ് മൂപ്പര് നേരെ തിരിച്ചു പറയായിരുന്നു. ഇന്നത്തെ പത്രക്കാരെയും മാധ്യമധർമ്മത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സാക്ഷാൽ തോമസ് ജെഫേഴ്സൺ തന്നെ പറയും സകല പത്രക്കാരും വെടിവെച്ച് കൊല്ലാൻ അല്ലേ? അതാണ് അന്നത്തെ അവസ്ഥ. നിങ്ങൾക്ക് അറിയാലോ, എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് പാഞ്ഞു പോവുക ചെയ്യുക. അവിടെ സ്വന്തം അമ്മയോ അല്ലെങ്കിൽ സഹോദരനോ ആരെങ്കിലും ചോരയിൽ കുളിച്ചുകൊണ്ട് അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ അത് ക്യാമറയിൽ പകർത്തി അല്ലെങ്കിൽ തൂലികയിൽ പകർത്തിങ്ങാണ്ട് എക്സ്ക്ലൂസീവ് ന്യൂസ് ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകളാണ് ഇന്നത്തെ പത്രങ്ങളിൽ ഭൂരിഭാഗം ആളുകളും. എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ മിക്ക പത്രങ്ങളും ഇന്ന് പക്ക ബിസിനസ്സാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമകളായിട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിന്റെ അടിമകളായിട്ട്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതി സംഘടനയുടെ അടിമകളായിട്ടാണ് ഇന്ന് മിക്ക പത്രമാധ്യമങ്ങളും എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, നിങ്ങൾ കുട്ടികളാണ്, എന്നാലും ഒന്ന് പത്രങ്ങൾ നോക്കുന്ന കുട്ടികൾക്ക് അറിയാം എന്താ, പല പത്രങ്ങളും ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. അവർ ചെയ്യുന്ന എന്ത് മോശം പ്രവൃത്തിയായാലും അതിനെ ന്യായീകരിക്കുന്നു, മറ്റുള്ളവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നു, അല്ലെങ്കിൽ അതിനെ പുറത്തേക്ക് പറയാതിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എതിർ പക്ഷക്കാർ, എതിർ പാർട്ടിക്കാർ അല്ലെങ്കിൽ എതിർ മതക്കാർ എന്താണോ ചെയ്യുന്നത് അതിനെ മാത്രം എന്ത് ചെയ്യുക, പുറത്തേക്ക് കൊണ്ടുവരിക. നമ്മുടെ പക്ഷക്കാർ എന്താണോ മോശം ചെയ്യുന്നത് അതിനെ എന്ത് ചെയ്യുക, പൂഴ്ത്തിക്കളയുക എന്നുള്ള മനോഭാവം ചെയ്യുന്ന ഒരുപാട് പത്രങ്ങളുണ്ട് ഏതെങ്കിലും ജാതിക്കോ മതത്തിനോ രാഷ്ട്രീയത്തിനോ മാത്രമായിട്ട് നിലകൊള്ളുന്നത്. അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പത്രങ്ങളെ അപേക്ഷിച്ച് ഇന്ന് പത്രങ്ങൾ വെറും ഒരു ബിസിനസ് മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ഇവിടെ സുകുമാർ അഴീക്കോട് വിമർശിക്കുന്നതും. അതല്ല പത്രത്തിന്റെ ധർമ്മം. പത്രങ്ങൾ ഒരിക്കലും രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കൊന്നും അതീ പ്രവർത്തിക്കരുത്. സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അഴീക്കോട് മാഷ് തന്നെ പറയുന്നുണ്ട്, എന്ത്, പത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയത്തിന്റെ ഒരു മഹാശക്തിയാണ്, നാലാമത്തെ മഹാശക്തിയാണെന്നാ പറയുന്നത്. നമുക്കറിയാം, ഒന്നാമത്തെ സ്റ്റേറ്റ്, രണ്ടാമത്തെ സ്റ്റേറ്റ്, മൂന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് നാല് സ്റ്റേറ്റുകൾ ഉണ്ട് അല്ലെ? നാലാമത്തെ സ്റ്റേറ്റ് വരെ നാല് സ്റ്റേറ്റുകൾ അല്ലെ, നാല് നെടും തൂണുകളിലാണ് എന്ത് ചെയ്യുന്നത്, ഓരോ രാജ്യത്തിന്റെയും ഭരണം നിലകൊള്ളുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ്, അതായത് കാര്യനിർവഹണ വിഭാഗം. രണ്ടാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ലെജിസ്ലേച്ചർ, അതായത് നിയമനിർമ്മാണ വിഭാഗം. മൂന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറി, അതായത് നീതിന്യായ വിഭാഗം. നാലാമത്തെ സ്റ്റേറ്റ് ആണ് ഫോർത്ത് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് നമ്മുടെ പത്രങ്ങൾ, മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങൾക്ക് മറ്റെല്ലാ സ്റ്റേറ്റിനേക്കാളും പവർ ഉണ്ട്. നല്ല മാധ്യമങ്ങൾ ഒരു രാജ്യത്തുണ്ടെങ്കിൽ തീർച്ചയായും ആ രാജ്യത്ത് അഴിമതിയും ഒരു സംഗതിയും നടക്കൂല. പത്രങ്ങളെ, മാധ്യമങ്ങളെ ഭയന്നുകൊണ്ട് ആളുകൾ ഒരു തെറ്റും ചെയ്യില്ല. പക്ഷെ ഇന്നതല്ല, ഇന്ന് ആരെന്ത് ചെയ്താലും അവരെ ഹീറോ ആക്കി മാറ്റുകയാണ്. അതെന്ത് ഒരു ഗുണ്ടായിസം കാണിച്ചു കഴിഞ്ഞാലും അയാൾ ഫ്രണ്ട് പേജിൽ വരും, ഫോട്ടോ അടക്കം വടിവാളും പിടിച്ച് നിൽക്കണേ. പിന്നെ എങ്ങനെയാ ബാക്കിയുള്ളവർക്ക് ഇത് ചെയ്യാൻ തോന്നാതിരിക്കുക? അപ്പൊ അതുകൊണ്ട് ഇതിനെയാണ് നമ്മുടെ അഴീക്കോട് മാഷ് എന്ത് ചെയ്യുന്നത്, ഒരു വിമർശിക്കുന്നത്. പത്രങ്ങളെ, അതായത് പത്രങ്ങൾ എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്, പത്രങ്ങൾ എല്ലാവരെ കുറിച്ചും എഴുതുന്നുണ്ട്, ആരെ കുറിച്ചും എന്തും എഴുതാനുള്ള സ്വാതന്ത്ര്യം പത്രങ്ങൾക്കുള്ളത് പോലെയാണ് അവർ ബിഹേവ് ചെയ്യുന്നത്. പക്ഷെ ഈ പത്രങ്ങളെയും നമ്മൾ വിമർശനാത്മകമായിട്ട് വിലയിരുത്തേണ്ടതുണ്ട് എന്നാണ് മാഷ് എന്ത് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത്. അതായത് പത്രങ്ങളും വിലയിരുത്തപ്പെടേണ്ടതുണ്ട് അല്ലെങ്കിൽ വിമർശിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അവരുടെ പോക്ക് അത്ര നല്ലതല്ല, പല പത്രങ്ങളുടെയും പോക്ക് അത്ര നല്ല രീതിയിലല്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. വിശ്വപ്രസിദ്ധനായ നാടകകൃത്തായ നമ്മുടെ നോർവേയിലെ നാടകൃത്താന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇബ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള നാടകകൃത്ത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ അഴീക്കോട് മാഷി ലേഖനത്തിൽ പറയുന്നുണ്ട്.
ഇബ്സന്റെ അഭിപ്രായത്തില് പത്രക്കാരും അതേപോലെ തന്നെ രാഷ്ട്രീയക്കാരെയും കുറിച്ചാണ് അദ്ദേഹം വിമർശിച്ചത്. ഒരു ചെറുതായിട്ടൊന്ന് ട്രോൾ ചെയ്തതാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഈ ശാസ്ത്രജ്ഞന്മാരെ മുറിച്ചുകൊണ്ട് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ടല്ലോ, അല്ലെങ്കിൽ മനുഷ്യന്മാരെ കുറിച്ച്. ആ ശാസ്ത്രജ്ഞന്മാർ ശരിക്കും ചെയ്യേണ്ടത് ഈ രാഷ്ട്രീയ പ്രവർത്തകരെയും അതേപോലെ പത്രപ്രവർത്തകരെയും ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കലാണെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒക്കെ വെറൈറ്റിയാണ് അല്ലെ. മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കുറെ ആൾക്കാരാണ് എന്ത് ഇന്നത്തെ സമൂഹത്തിലെ മിക്ക രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ മിക്ക പത്രപ്രവർത്തകരും. ബിസിനസ് മാത്രമാണ് ലക്ഷ്യം. എല്ലാവരെയും ഞാൻ വീണ്ടും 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 എടുത്തു പറയണം, എല്ലാവരെയും പറയുന്നില്ല, ഈ കൂട്ടത്തിലും കുറച്ചൊക്കെ നല്ല ആൾക്കാരുണ്ട്. പക്ഷേ കുറെ പേര് ഈ രീതിയിൽ തന്നെയാണ്. നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ അതിന്റെ യഥാസ്ഥിതി മനസ്സിലായിക്കോളും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതുപോലെ പത്രങ്ങളെ കളിയാക്കുന്ന അല്ലെങ്കിൽ പത്രങ്ങളുടെ ആ ഒരു ഇത്തരത്തിലുള്ള ഈ ഒരു കപട സദാചാര ബോധത്തെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ വിമർശനാത്മകമായി വിലയിരുത്തുന്ന മറ്റൊരു കമന്റും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ എഴുത്തുകാരൻ സൂചിപ്പിക്കുന്നുണ്ട്. അത് വേറെ ആരും പറഞ്ഞതല്ല, പ്രസിദ്ധ ഇംഗ്ലീഷ് നോവലിസ്റ്റും വിമർശകനുമായിട്ടുള്ള സാമുവൽ ബട്ട്ലർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. നിങ്ങൾക്കറിയാൻ സാധിക്കാറുള്ള ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയാൽ മതി. അദ്ദേഹം ഒരുപാട് നോവലുകളും ഒരുപാട് നിരൂപണങ്ങളും എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പത്രങ്ങളെ കുറിച്ച് പറഞ്ഞതെന്താ വെച്ചാൽ, ഇന്നത്തെ പത്രങ്ങളെ, അത് നമ്മുടെ ഇന്ത്യൻ പത്രങ്ങളല്ല കേട്ടോ, അദ്ദേഹം ഇംഗ്ലീഷുകാരുടെ കാര്യം പറഞ്ഞു, പക്ഷെ എല്ലാ പത്രങ്ങളും കണക്കാണ്. ലോകത്തിലെ എല്ലാ പത്രങ്ങളും ഇന്നത്തെ കാലത്ത് കണക്കാണ്, ഒക്കെ ബിസിനസ്സാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എന്താണ്, ഇന്നത്തെ പത്രങ്ങൾ സമൂഹത്തിന് ചെയ്യുന്ന ആകപ്പാടുള്ള സേവനം എന്താന്ന് വിചാരിച്ചാൽ, അച്ചടിച്ചു വരുന്ന എന്ത് സാധനമായിക്കോട്ടെ, അതിനി എന്നിപ്പോ നമ്മളായാലും എന്തെങ്കിലും പ്രിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ അച്ചടിച്ചു വരുന്ന എന്തും എന്താണ് വിശ്വസിക്കാൻ കൊള്ളാത്തതാണ് എന്ന ഒരു പൊതുബോധം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ പൊതുബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള സേവനമാണ് ആര് ചെയ്തത്? പത്രങ്ങൾ ചെയ്തതെന്നാ പറഞ്ഞത്. കാരണം പത്രത്തിൽ വരുന്നത് മൊത്തം എന്താണ്? ശുദ്ധ കള്ളത്തരാണ് അല്ലെ. മിക്ക പത്രങ്ങളും നമുക്കറിയാം, പത്രങ്ങൾ നാക്കെടുത്ത കള്ളത്തരം പറയുന്ന ജാതികളാണ് പത്രങ്ങൾ അല്ലെ. അപ്പൊ അതിനെ ട്രോളിക്കൊണ്ടാണ് ഇദ്ദേഹം എന്ത് ചെയ്തത്, ബട്ട്ലർ ഇങ്ങനെ ഒരു കമന്റ് പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞത്? അച്ചടിച്ചു വരുന്നതെല്ലാം കള്ളമാണ്, അവിശ്വസിക്കേണ്ടതാണ് എന്നല്ല, വിശ്വസിക്കാൻ പറ്റാത്തതാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് എന്ത് ചെയ്തത്, പത്രങ്ങൾ ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു സേവനം സമൂഹത്തിന് അവർ ചെയ്തിട്ടുണ്ടെന്നാണ് കളിയാക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പൊ പത്രങ്ങളെല്ലാം പറയുന്നത് ഭൂരിഭാഗവും കള്ളത്തരമാണ് അല്ലെങ്കിൽ അത് തെറ്റാണ് എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. സത്യമാണ്, പറഞ്ഞ സത്യമാണ് അല്ലെ. ഇപ്പൊ നമുക്കറിയാം എന്താണ്, ഇപ്പൊ അഴീക്കോട് മാഷിന്റെ അവസാനം പറയുന്നുണ്ട്, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഈ പത്രങ്ങളൊക്കെ നമ്മൾ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഒരു അഡിക്ഷനാണ്, ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന മാതിരി ഒരു അഡിക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. അതിങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്രമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അഴീക്കോട് മാഷും അങ്ങനെയാണ്. അദ്ദേഹം ഒരു പ്രശസ്തനായ നിരൂപകനാണ്, അതേപോലെ തന്നെ എഴുത്തുകാരനാണ്, നല്ലൊരു പ്രാസംഗികനാണ്, അങ്ങനെ ഒരുപാട് മേഖലയിൽ പ്രശസ്തനായ വ്യക്തിയാണ്, നല്ല എഴുത്തുകാരനാണ് അല്ലെ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം നല്ല വായനാശീലമുള്ള ആളാണ്, കുട്ടിക്കാലം മുതലേ പത്രങ്ങളൊക്കെ വായിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പത്രങ്ങൾ അദ്ദേഹത്തിന് ഒരു അഡിക്ഷനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്നത് നേരം വെളുത്തു കഴിഞ്ഞാൽ പത്രങ്ങളില്ലാതെ അദ്ദേഹത്തിന് നിലനിൽപ്പില്ല, അദ്ദേഹത്തിന് എന്തായാലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് പണ്ട് മുതലേ വായിച്ചു വരുന്ന പത്രങ്ങൾ ഇങ്ങനെ വായിച്ചു വരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആ പത്രങ്ങളുടെ മാറ്റം കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പണ്ടത്തെ പത്രങ്ങളിൽ നിന്ന് ഇപ്പോഴത്തെ പത്രങ്ങളിലേക്ക് വന്നപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കള്ളത്തരങ്ങളും മാറ്റങ്ങളും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാൻ കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് എന്തെങ്കിലും സത്യസന്ധമായ വാർത്ത കിട്ടണമെങ്കിൽ ഒരു 10 പത്രമെങ്കിലും എന്ത് ചെയ്യണം, കറണ്ട് പോയതാണ് സാരില്ല, ഒരു 10 പത്രമെങ്കിലും എന്ത് ചെയ്യണം, തുടർച്ചയായിട്ട് എടുത്തിട്ട് എല്ലാം കൂടി വായിച്ചു നോക്കിയാലേ കുറച്ചെങ്കിലും സത്യം കിട്ടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സത്യമാണ്. നമ്മുടെ മുന്നിലുള്ള പത്രങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കേണ്ടി, ഓരോ പത്രവും ഓരോ രീതിയിലാണ് വാർത്തകളൊക്കെ. ഇപ്പൊ ഒരു അപകടം നടന്ന വാർത്ത ഉണ്ടെങ്കിൽ ഒരുത്തൻ പറയും ഇന്ന സ്ഥലത്ത് അപകടം നടന്നു, 10 ആളുകൾ മരിച്ചു. അടുത്ത പത്രം നോക്കിയാൽ 12 ആളുകൾ മരിച്ചു. അപ്പുറത്തെ പത്രം നോക്കിയാൽ 20 ആളുകൾ മരിച്ചു എന്ന് പറയും. സത്യം ഏതാ നമ്മൾ വിശ്വസിക്കുക? ഇങ്ങനെ എല്ലാം കൂടി ചേറി വെച്ചിങ്ങാണ്ട് കൂട്ടി വെച്ചാലേ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യം നമുക്ക് കിട്ടും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. മരിക്കാത്ത ആൾക്കാർ മരിച്ചു എന്ന് പറയും, മരിച്ച ആൾക്കാർ മരിച്ചില്ല എന്ന് പറയും. ഇതൊക്കെ ആടിനെ പിടിച്ച് പട്ടിയാക്കുക, പട്ടിനെ പിടിച്ച് ആടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളാണ് ഇന്നത്തെ പത്രമാധ്യമങ്ങൾക്ക്. അതേപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള യൂട്യൂബ് വീഡിയോകളെ മാതിരി തെറ്റിദ്ധരിപ്പിക്കുന്ന എന്ത് ചെയ്യുന്നു, ടൈറ്റിലുകളൊക്കെ കൊടുത്തിട്ട് ആളുകളെ പെട്ടെന്ന് ആകർഷിക്കുക. അങ്ങനെ പക്ക ബിസിനസ് ആയിട്ടാണ് ഇന്നത്തെ പത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്തായാലും മാധ്യമധർമ്മം എന്നത് സമൂഹത്തിന്റെ നീതിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്, സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ പ്രവർത്തിച്ചാൽ എല്ലാ സമൂഹത്തിലും തിന്മകളില്ലാതാകും എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് നമ്മുടെ എഴുത്തുകാരൻ വ്യക്തമാക്കുന്നത്. അപ്പോ ഇത്രയൊക്കെയാണ് ഈ ഒരു ലേഖനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും ഇതിലിപ്പോ ഞാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് പത്രങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അതേപോലെ പത്രങ്ങളെ ഇകഴ്ത്തിക്കൊണ്ട്, അതായത് വിമർശിച്ചുകൊണ്ടും കുറച്ച് കമന്റ്സുകൾ ഉണ്ടല്ലോ, അതിലൊരു ഒന്ന് രണ്ട് കമന്റുകൾ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. നെപ്പോളിയന്റെ ഡയലോഗ്, അതേപോലെ തന്നെ ബട്ട്ലറുടെ ഡയലോഗ്, അങ്ങനെ കുറച്ച് ഡയലോഗുകൾ ഉണ്ടല്ലോ, ആ ഡയലോഗുകളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. കാരണം അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു കുറിപ്പ് എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഇന്നത്തെ പത്രങ്ങളുടെ അവസ്ഥ ഞാൻ പറഞ്ഞ ബിസിനസ് കാര്യങ്ങൾ, ജാതിയും രാഷ്ട്രീയമൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പത്രങ്ങൾ, അവരവരുടെ രാഷ്ട്രീയ പാർട്ടികളെ മാത്രം പൊക്കി കാണിക്കുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അടിച്ചു വിട്ട് എഴുതിയാൽ മതി. ഇതൊക്കെ എന്തെങ്കിലും എഴുതിച്ചാൽ ഏകദേശം അടുത്ത് കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. നിങ്ങൾ മലയാളം സെക്കൻഡ് ഒന്നും പേടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പൊ എന്തായാലും ഈ ചാപ്റ്റർ ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഓൾ the best.